നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണിക്ക് കരുത്ത് പകർന്ന നേതാക്കളെല്ലാം തന്നെ ഇപ്പോൾ വലതു മുന്നണിക്കൊപ്പമാണ്. ഐഷ പോറ്റിയും PV അൻവറുമെല്ലാം വലതുപക്ഷത്തിനൊപ്പം നിൽക്കുമ്പോൾ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFിനൊപ്പമാണ് PV Anwar എന്ന കാര്യം നേരത്തെ വ്യക്തമാക്കിയതാണ്. എന്നാൽ അവിടെയായിരിക്കും അദ്ദേഹം മത്സരിക്കുക എന്ന ചോദ്യം അടുത്ത കാലത്തായി സജീവമായി ഉയരുന്ന ഒന്നാണ്. നിലമ്പൂരിൽ 2 വട്ടം MLA ആയി തിരഞ്ഞെടുക്കപ്പെട്ട PV അൻവറിന് അന്നത്തെ LDFന്റെ പിന്തുണയാണ് ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് സാഹചര്യം അപ്പാടെ മാറി. അൻവർ മുന്നണി വിടുകയും UDFിലേക്ക് ചേക്കേറുകയും ചെയ്തു. നിരന്തരം പോരടിച്ചിരുന്ന UDFിലേക്ക് തന്നെ എത്തിയപ്പോൾ അൻവർ തിരഞ്ഞെടുപ്പിൽ മത്സരത്തിന് ഒരുങ്ങുകയാണ്. UDF ഇക്കുറി അൻവറിന് സീറ്റ് നൽകുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. അത് പക്ഷേ ഏത് മണ്ഡലം ആണെന്ന് പലർക്കും ഉണ്ടായിരുന്ന സംശയം ഇപ്പോൾ ഏറെക്കുറെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അൻവർ ഇത്തവണ നിലമ്പൂരിൽ മത്സരിക്കില്ലെന്നാണ് വിവരം. പകരം കോഴിക്കോട്ടേക്കാണ് PV Anwar വരുന്നത്. കോഴിക്കോട് ജില്ലയിൽ PV Anwar മത്സരിക്കുക ബേപ്പൂർ മണ്ഡലത്തിൽ ആയിരിക്കും. അതായത് ഇടതു മുന്നണിയുടെ ഏറ്റവും പ്രധാന നേതാവായ നിലവിലെ മന്ത്രിയുമായ PA Muhammad റിയാസിനെ എതിരിട്ടായിരിക്കും PV Anwar മത്സരിക്കുക എന്നാണ് വിവരം. അങ്ങനെയെങ്കിൽ ബേപ്പൂർ മണ്ഡലത്തിൽ തീപാറുന്ന പോരാട്ടം തന്നെയായിരിക്കും തിരഞ്ഞെടുപ്പിൽ നടക്കുക. ബേപ്പൂർ നിയോജക മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥിയായി അൻവർ എത്തുമെന്ന് നേരത്തെ വിവരമുണ്ടായിരുന്നു. അൻവർ മണ്ഡലത്തിൽ സജീവമാകുകയും UDF നേതാക്കളെ നേരിട്ട് കാണുകയും ചെയ്തിരുന്നു. ലീഗ്, കോൺഗ്രസ് നേതാക്കളെ കണ്ടാണ് അദ്ദേഹം ചർച്ച നടത്തിയത്. സമുദായ നേതാക്കളുമായും നേരിട്ട് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. മണ്ഡലത്തിൽ അൻവർ അനൗപചാരിക പ്രചാരണം ആരംഭിച്ചിട്ടുണ്ട്. ബേപ്പൂരിൽ സാഹചര്യം വിലയിരുത്താനാണ് അൻവർ നേരിട്ട് സന്ദർശനം നടത്തിയത്. മണ്ഡലത്തിൽ മികച്ച രീതിയിൽ പ്രചാരണം നടത്തിയാൽ ജയിക്കാമെന്നാണ് അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയെയും മരുമകനായ റിയാസിനെയും ലക്ഷ്യമിട്ടാണ് അദ്ദേഹം മുന്നണി വിട്ടത് മുതൽ നിലകൊള്ളുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ UDF നേതൃത്വത്തോട് 3 സീറ്റുകളാണ് അൻവർ ചോദിച്ചതെന്നാണ് വിവരം. സജി മഞ്ഞക്കടമ്പന് വേണ്ടി പൂഞ്ഞാറും നിസാർ മേത്തറിനു വേണ്ടി തൃക്കരിപ്പൂരും ഇതിൽ ഉൾപ്പെടുന്നു. ഇതിൽ അൻവറിന് ബേപ്പൂർ കിട്ടുമെന്ന് ഏറെക്കുറെ ഉറപ്പായ കാര്യമാണ്. എന്നാൽ അധിക സീറ്റുകളിൽ UDFിൽ കൂടിയാലോചന നടത്തിയ ശേഷമേ തീരുമാനം ഉണ്ടാവൂ.